ആമി, ഇന്ന് അത്തമായിട്ട് പൂവൊക്കെ ഇടാന്ന് വിചാരിച്ചായിരുന്നു രാവിലെ എണീറ്റത്. പക്ഷേ മഴ കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പൊ നോക്കുവാണെങ്കിൽ മുറ്റം ഒന്ന് തൂക്കാൻ കൂടി പറ്റിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. കാര്യം ഇന്ന് അത്തമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ വൈകിട്ടേ ഞാൻ തൂത്ത് വൃത്തിയാക്കി ഇട്ടേനെ. പക്ഷെ അതൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് നോക്കി, മഴ കാണിച്ചു. മഴ പെയ്യണ്, മഴ പെയ്യണ്, മഴ തെന്നി തെന്നി പായണ്. കണ്ടാ? നമ്മൾ എന്നാണേലും പ്ലാൻ ചെയ്ത സ്ഥിതിക്ക് ഇന്ന് പൂവിടും. രാവിലെ ഇല്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും ഞാൻ ഇട്ടിരിക്കും.
പടക്കപ്പലാണോടാ, എലിപ്പെട്ടിയാണോടാ, സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിലമ്പുന്ന മോന്തായം. മഴച്ചാറ്റലേറ്റാലും കടൽക്കാറ്റ് കൊണ്ടാലും ഇരുമ്പിൻ തുരുമ്പെന്നാലും ഇതാണെന്റെ കൊട്ടാരം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം, ഈ പട്ടണ നടുവിൽ പടയോട്ടം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം, ഈ പട്ടണ നടുവിൽ പടയോട്ടം. പാപികളായി പല പാരപരാക്രമ വീര്യമോടെ വരവായി പറക്കും തളിക, ഇത് മനുഷ്യരെ കറക്കും തളിക.
വലിയ ചേമ്പ്. ഇത് കുറച്ചേ കിട്ടിയുള്ളൂ. പ്രത്യേക നിറത്തിലുള്ള ഒരു ഇലയാണ്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതിന്റെ ഇലയൊക്കെ ഈ വയറിളക്കത്തിന് കൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. വയറിളക്കത്തിനാണോന്നറിയില്ല, ഏതാണ്ടിനോ കൊടുക്കാറുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്ന ഓരോരുത്തരിൽ നിന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പൂക്കളുടെ കൂടെ ഇല എറിഞ്ഞിടുക, അങ്ങനെ കുറെ ട്രിക്കുകളൊക്കെ എന്നെ പഠിപ്പിച്ചത് എന്റെ അച്ഛന്റെ ഏറ്റവും ഇളയ പെങ്ങൾ ലേച്ചിറ്റയാണ് കേട്ടോ. ലതച്ചിറ്റയാണ്, ലത എന്നാണ് പേര്. ഞാൻ ലേച്ചിറ്റയെന്നാ വിളിക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ അപ്പച്ചി എന്നല്ലേ വിളിക്കുക, ഞാൻ ചിറ്റയെന്നാണ് വിളിക്കുക അച്ഛന്റെ അനിയത്തിമാരെ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ എപ്പോഴും വരുന്നത് ലേച്ചിറ്റയുടെ കാര്യമാണ്. ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും വിഷു വന്നാലും ഒക്കെ എല്ലാം തലയ്ക്ക് എന്റെ ചിറ്റ തന്നെ ആയിരിക്കും. വീടിന്റെ ഒരു ഐശ്വര്യം തന്നെയായിരുന്നു എന്റെ ചിറ്റ കേട്ടോ, പറയാതെ വയ്യ. എനിക്കിന്നും എന്റെ അമ്മയെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് എന്റെ ചിറ്റ. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് എന്റെ ചിറ്റയുടെ കാര്യമാണ് മനസ്സിലേക്ക് വരിക.
ഇപ്പൊ സമയം 11 മണി. എന്നാലും ഞാൻ പൂവിടും. അപ്പൊ ഇനി ബാക്കിയുള്ളത് കുളി. ഇത് കണ്ടോ, നമുക്ക് ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പൂ ഇടാം. ഇത് മറ്റേ ഈ പന്നൽ ചെടി മാതിരി ഒരു ചെടിയാണ് കേട്ടോ. നമ്മുടെ ഈ കിണറിന്റെ കരയിലും കിണറിനകത്തും അതുപോലെ ഈ കയ്യാലയിലും ഒക്കെ കയറി വളരുന്ന ഒരു ചെടിയാണ്. ചേച്ചിക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ പിടുത്തമില്ലെന്നല്ലേ മനസ്സിൽ വിചാരിക്കുന്നേ? ഉള്ളതാ. ഇങ്ങനെ കുറെ ട്രിക്കൊക്കെ എന്റെ കയ്യിലുണ്ട്. പക്ഷെ നല്ലൊരു പൂക്കളം ഞാൻ ഇന്ന് വരെ വരച്ച ചരിത്രമുണ്ടായിട്ടില്ല. ഇത്ര മനോഹരമായിട്ട് ഞാൻ പൂടുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല. ശരിക്കും എന്നെ കുറിച്ച് എനിക്ക് എപ്പോഴും അഭിമാനമേ ഉള്ളൂ. എന്റെ പൂക്കളം ഒന്ന് കണ്ടു നോക്കി.
വടികഠാര വെടി പടഹമോട ജനമിടി തുടങ്ങി മകനേ. കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനെ. ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ നസുകാരനൊരു ബസ് വാങ്ങിയതൊരസൽ സംഭവമായി. പറത്തും തളിക ഇത് മനുഷ്യരെ കറക്കും തളിക.
നടുക്ക് ചെമ്പരത്തി, ശംഖുപുഷ്പം, വീണ്ടും ചെമ്പരത്തി, ഇത് പന്നച്ചെടി, ഇത് ചെത്തി, ഇത് തുമ്പിപ്പൂ പോലത്തെ സാധനം, ഇത് ആ മറ്റേ ഇല കോഴിക്ക് കൊടുക്കുന്നേ, അത് ഇത് തന്നെ ഒരു ഓറഞ്ച് പൂവ്, അത് പേരറിയത്തില്ല, അത് മഞ്ഞ ചെമ്പരത്തി. ഇട്ടേക്കുന്ന ഈ ആളാണ് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല. നടുക്ക് ചെമ്പരത്തിയുണ്ട്. ഇതില്ല, ഇതൊരു ഇലയില്ല, ഞാൻ പറഞ്ഞ താമരപ്പൂവിന്റെ നിറമുള്ള ഇല.